ഭ്രാന്തായാൽ എന്ത് സുഖം തുടങ്ങുന്ന സോഷ്യൽ ഏറ്റെടുത്ത ഏറ്റവും കൂടുതൽ ജനകീയമായിട്ടുള്ള വഴിയിൽ എന്തുണ്ട് എന്ത്യമായിട്ടുള്ള ഇളം ഇളം തെന്നലായത്തും തെന്നലായത്തും സുഗന്ധം സുഗന്ധം ഈ അവളുടെ അവളുട നിബന്ധം സക്കരാന്തു

മടവില്ല നിസ്കാരം സഖാത്വാൻ മടവില്ലോ സഖാ ത്വാൻതായ സുഖ സുഖം സക്കറാത്തുൽ സക്കറാത്തുൽ രസം സുഖം സക്കരാത്തുൾമൗ രസം ഇവിടെ ഈ ബന്ധം ഇരുൾ ഇരുൾമൂടിയൊരി വഴിയിൽ എന്തും നൊടു സ്വന്തം ദം ഇവിടെയെ ബന്ധം ഇരുൾ ഇരുൾമൂടിയൊരി വഴിയിൽ എന്തും സ്വന്തം ദം ഇളം തെന്നായും സുഗന്ധം ഇളം തെന്നായും സുഗന്ധം ഈ വരണം അവളുടെ നിർബന്ധം എന്ത് പ്രാന്തായ പ്രാന്തായുൽമോരസം ഇനിയുമെത്രയോ നാളൻ വഴി ദൂരമുണ്ട് ലൈലാന്റെ കസറി നലങ്കാരാ കണ്ടേ ിയുമെത്രയോ നാളെ വഴി ദൂരമുണ്ട് ലൈലാന്റെ അലങ്കാരം കണ്ട് അതിനാല് കസറുണ്ട് കസരസരി നിസ്കാരം നിസ്കാരാജമും കസറുണ്ട് അവകാശിയായി ഞാനല്ലാതെയായ

നൽകണം എനിക്കും ലൈലാക്ക് കൊടും ുംലയിലാക്കാട്ടിലുള്ളിലെ ആ കൊള്ളിക്കൊരു മുതുകം നൽകണം എനിക്കും ലൈലാക്ക് കൊടുവാളാൽ തുണ്ടം ണ്ടം മഞ്ഞോർത്തു പൊടുവാളാൽ തുണ്ടം തുണ്ടം മരിഞ്ഞതോർത്തു കൊട്ടാരത്തിൽ ഇന്നതിലൈല പ്രാന്തായ പ്രാന്തായാലാ എന്ത് സുഖം ഗംഭം സഖാ തുൽമൗത്തെ പ്രാന്തായാൽ എന്ത് സുഖം तकरातूल मौतें